നമസ്കാരം. ക്ഷേത്രത്തിലെ ക്ഷേത്രസങ്കല്പത്തിന്റെ ക്ഷേത്രബിംബത്തിന്റെ പിതൃസ്ഥാനത്താണ് തന്ത്രിയുടെ സ്ഥാനം. sabarimala തന്ത്രി Thazhamanmadom ആ കുടുംബക്കാരാണ് ചെയ്യുന്നത്. അപ്പം ഈ സ്വർണ്ണക്കൊള്ളയും ഇത്തരത്തിൽ തട്ടിപ്പുകളുമൊക്കെ വ്യാപകമായി നടന്നിട്ടും അയ്യപ്പന്റെ പിതൃസ്ഥാനത്ത് സാങ്കല്പികമായി ഇരിക്കുന്ന തന്ത്രി ഇതൊന്നും അറിഞ്ഞില്ലേ? അത് Kantarurajeevaru ആണ് ആ സമയത്ത്. ഇപ്പോൾ ഈ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് മുതലുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ അദ്ദേഹമാണ് തന്ത്രി. അദ്ദേഹം ഇതൊന്നും അറിഞ്ഞില്ലേ? അദ്ദേഹം സത്യം പറഞ്ഞാൽ ഇതിനൊക്കെ കൂട്ടുനിൽക്കുകയായിരുന്നോ എന്നുള്ള ചില സംശയങ്ങളാണ് ഉണ്ടാകുന്നത്. sabarimala യിലെ സ്വർണ്ണക്കൊള്ള Kantarurajeevaru പിതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് പുത്രഹത്യക്ക് കൂട്ടുനിന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണന്റെ, അദ്ദേഹം ആത്മീയ പ്രഭാഷകനാണ്, ചിന്തകനാണ്, എഴുത്തുകാരനാണ്, അധ്യാപകനാണ്, അതുപോലെ വിദ്യാഭ്യാസ വിചക്ഷണൻ കൂടിയാണ്, സാമൂഹ്യ നിരീക്ഷകൻ കൂടിയാണ് ഡോക്ടർ രാധാകൃഷ്ണൻ. sabarimala സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത് സമഗ്ര അന്വേഷണം നടത്തണം എന്ന് കേരള ഹൈക്കോടതി വിധിച്ചു. സ്വർണം ചെമ്പാക്കി മാറ്റാനുള്ള ഉത്തരവിൽ ഒപ്പുവച്ചിരിക്കുന്ന ഏഴുപേരിൽ ഒരാൾ sabarimala തന്ത്രി Thazhamanmadom Kantarurajeevaru ആണ്. sabarimala അയ്യപ്പനെ പിതൃസ്ഥാനത്ത് നിന്ന് പരിരക്ഷിക്കേണ്ട ബാധ്യത തന്ത്രിക്കുണ്ട്. തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ ശ്രീകോവിലിൽ സ്വർണം പൊതിയുമ്പോഴും കണ്ഠര് രാജീവരായിരുന്നു തന്ത്രി. എന്നിട്ടും ശ്രീകോവിലിൽ ചെമ്പിൽ സ്വർണം പൊതിഞ്ഞതല്ല, വെറും സ്വർണം പൂശിയ ചെമ്പാണ് അത് എന്ന് അദ്ദേഹം കള്ളപ്രമാണത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒപ്പുവെച്ചു. ഒരർത്ഥത്തിൽ പിതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് പുത്രഹത്യക്ക് കൂട്ടുനിന്നു എന്നും പറയാം. അക്കാലത്തെ Thiruvabharanam commissioner, Devaswom executive officer, administrative officer, executive engineer, assistant engineer, Devaswom smith എന്നിവരാണ് കൂട്ടുപ്രതികൾ. ഇവരെല്ലാം ചേർന്നാണ് സ്വർണം ചെമ്പാക്കി മാറ്റിയത് എന്നാണ് ഡോക്ടർ രാധാകൃഷ്ണൻ പറയുന്നത്. വിജയ് മല്യ സ്വർണം പൊതിയാൻ നടത്തിയ കത്തിടപാടുകളും സ്വർണത്തിന്റെയും ചെമ്പിന്റെയും അളവ് തൂക്കങ്ങളും മറ്റ് വിശദ വിവരങ്ങളും അടങ്ങുന്ന രേഖകൾ ദേവസ്വം ഓഫീസിൽ ലഭ്യമല്ല. കാരണം അവയെല്ലാം ഒന്നുകിൽ നശിപ്പിക്കപ്പെട്ടു, അല്ലെങ്കിൽ അവിടെ നിന്നും മാറ്റപ്പെട്ടു. പക്ഷേ ഇവരുടെ ശ്രദ്ധയിൽപ്പെടാതെ ഒരു രേഖ അവിടെ അവശേഷിച്ചു. നാല് അഞ്ച് തൊണ്ണൂറ്റി ഒൻപതിൽ ശ്രീകോവിലിൽ സ്വർണം പൊതിയാൻ അനുമതി നൽകിക്കൊണ്ടുള്ള ഒരു കത്താണ്. അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ശ്രീകോവിലിൽ ശ്രീകോവിൽ സ്വർണം പൂശുകയല്ല, സ്വർണം പൊതിയുകയായിരുന്നുവെന്ന്. ഈ രേഖയെ സൗകര്യപൂർവ്വം തമസ്കരിച്ചുകൊണ്ടാണ് ഈ ഏഴംഗ സംഘം സ്വർണം പൊതിഞ്ഞ ചെമ്പ് എന്നതിന് പകരം വെറും ചെമ്പ് എന്ന് മഹസറിൽ എഴുതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയത്. ഇത് കോടതി കണ്ടെത്തി. മാത്രമല്ല, sabarimala യിലെ നടപടിക്രമങ്ങൾ നിശ്ചയിക്കുന്ന നടപടി ചട്ടങ്ങളുടെ നടപടിക്രമ ചട്ടങ്ങളുടെ മാനുവൽ നൂറ്റി അൻപത്തിരണ്ടാം ഖണ്ഡികയിൽ പറയുന്നു, ശ്രീകോവിലിന്റെ അറ്റകുറ്റപ്പണികൾ ക്ഷേത്രത്തിന് അകത്തു വെച്ച് തന്നെ നടത്തണം. ഈ വ്യവസ്ഥ അറിഞ്ഞു അറിഞ്ഞുകൊണ്ട് ലംഘിച്ചാണ് ദ്വാരപാലക വിഗ്രഹങ്ങളെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചത് എന്നും അവയെ ക്ഷേത്രത്തിന് പുറത്തു കൊണ്ടുപോകാൻ അനുവദിച്ചത് എന്നും കോടതി പറയുന്നു. അങ്ങനെ സുദീർഘമായൊരു പോസ്റ്റാണ്. മാത്രമല്ല, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്ത്രി കണ്ഠര് രാജീവരുടെ ഒരു അസിസ്റ്റന്റാണ് അല്ലെങ്കിൽ ഒരു ഏജന്റാണ് എന്ന തരത്തിലൊക്കെ തന്നെ ചില വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. തീർച്ചയായിട്ടും തന്ത്രിക്ക് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ല. അത് രാജീവരായാലും ശരി, മറ്റേത് തന്ത്രിയായാലും ശരി, ഇത്തരത്തിൽ ഒരു വലിയ സ്വർണ്ണക്കൊള്ള നടന്നിട്ട്, അതും ഒരു മഹാക്ഷേത്രത്തിലെ സ്വർണം ഇത്തരത്തിൽ ഒരുപാട് ഉടായ്പകൾ കാണിച്ച് ഒരുപാട് തട്ടിപ്പുകൾ കാണിച്ച് മാറ്റിയെടുത്തു കൊണ്ടുപോയിട്ട് അത് തന്ത്രി അതിനകത്ത് ഒരു നിസ്സംഗനായി നിന്നതുകൊണ്ട് കാര്യമൊന്നുമില്ല എന്നൊരു കാര്യം കൂടിയാണ് ഡോക്ടർ രാധാകൃഷ്ണൻ ചൂണ്ടിക്കാണിക്കുന്നത്. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. കൃത്യമായ ഉത്തരവാദിത്വം sabarimala ക്ഷേത്ര തന്ത്രിക്കുണ്ട്, Thazhaman മഠത്തിനുണ്ട്. ആ ഉത്തരവാദിത്വം, ഇപ്പൊ തന്ത്രി എന്നത് വലിയ ഉത്തരവാദിത്തമാണ്. ഉത്തരവാദിത്തം മാത്രമല്ല, ഒരു കടമയും കൂടിയാണ്. അതുപോലെ ഈ വിഷയത്തിലൊക്കെ തന്നെ പ്രത്യേകിച്ചും ശ്രീകോവിലും ശ്രീകോവിലിനെ ചുറ്റിപ്പറ്റി, ഇപ്പോൾ ക്ഷേത്രത്തിന് പുറത്തുള്ള ഒരു കെട്ടിടത്തിന്റെ കാര്യമാണ്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു ഒരു നിർമ്മാണത്തിന്റെ കാര്യമാണ് എങ്കിൽ തന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല എന്ന് പറയും. പക്ഷേ ക്ഷേത്ര ശ്രീകോവിൽ, ഭഗവാൻ കുടിയിരിക്കുന്ന ക്ഷേത്ര ശ്രീകോവിൽ ചേർത്ത് വെച്ചുകൊണ്ടും ക്ഷേത്ര ശ്രീകോവിലിൻ്റെ മേൽക്കൂരയും അല്ലെങ്കിൽ ക്ഷേത്ര ശ്രീകോവിലിൻ്റെ വാതിലും ദ്വാരപാലക ശില്പങ്ങളുമൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ഇത്തരം ഗുരുതരമായ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ തന്ത്രി മറുപടി പറഞ്ഞേ പറ്റൂ. മറുപടി പറയാതെ ഇരിക്കരുത്. അത് കൃത്യമായ മറുപടി ആയിരിക്കണം, വിശ്വസനീയമായ മറുപടി ആയിരിക്കണം. അല്ലെങ്കിൽ ഇത്തരം തട്ടിപ്പുകൾക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും അംഗങ്ങൾക്കും മെമ്പർമാർക്കും ഒക്കെ ചേർന്ന് തന്ത്രിയും കൂട്ടുനിന്നു എന്ന് മാത്രമേ നമുക്ക് ചിന്തിക്കാൻ പറ്റുകയുള്ളൂ. ഭക്തജനങ്ങൾക്ക് അങ്ങനെയും ചിന്തിക്കാനാകൂ. അതങ്ങനെയാണ്. തന്ത്രി അത്രയും ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊസിഷനാണ്. ആ ഇത്തരം കാര്യങ്ങൾ അവിടെ നടന്നിട്ട് തന്ത്രി ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് ഇരിക്കുന്ന ഈ നടപടി ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.